നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു ഫ്രിഡ്ജ് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇൻവെർട്ടർ ഫ്രിഡ്ജാണ് വാങ്ങിയത്. അപ്പോൾ ഇൻവെർട്ടർ ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സിമ്പിളായിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. അതിനകത്ത് ഉപയോഗിക്കുന്ന BLDC കംപ്രസറാണ്. വില കുറഞ്ഞ ഫ്രിഡ്ജുകളിലും അതുപോലെ തന്നെ പഴയ ടൈപ്പ് ഫ്രിഡ്ജുകളിലും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന നോർമൽ കംപ്രസർ. അതുപോലെ 3 സ്റ്റാറിന് താഴേക്കുള്ള മിക്ക ഫ്രിഡ്ജുകളിലും നോർമൽ കംപ്രസറാണ് വരുന്നത്. നോർമൽ കംപ്രസറിലെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യാൻ ഏകദേശം 300 വാട്ട്സും പിന്നെ അതിൻ്റെ സൈസിനനുസരിച്ച് കൂടുതൽ സമയം വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ കറണ്ട് ബില്ല് കൂടും. അതുകൂടാതെ അതിൻ്റെ കൂടെ സ്റ്റെബിലൈസറും കൂടി വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വാങ്ങിയേക്കുന്ന ഈ ഒരു ഇൻവെർട്ടർ ഫ്രിഡ്ജിന് ഏകദേശം ഒരു വർഷം വർക്ക് ചെയ്യാൻ 104 യൂണിറ്റാണ് കറണ്ട് ആവുള്ളൂ. അതുപോലെ ഇതിൻ്റെ കംപ്രസർ 150 വാട്ട്സിൻ്റെയാണ്. നോർമൽ കംപ്രസറുള്ള ഫ്രിഡ്ജുകളുടെ കംപ്രസർ വർക്ക് ചെയ്യുന്ന സമയത്ത് അത് ഫുൾ പവറിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇനി ഇൻവെർട്ടർ ഫ്രിഡ്ജുകളിലെ BLDC compressor work ചെയ്യുന്നത് എപ്പോഴും ഒരേ സ്പീഡിലായിരിക്കില്ല. കൂളിംഗ് തീരെ കുറവാണെങ്കിൽ മാത്രമാണ് മാക്സിമം പവറിൽ വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നോർമൽ കംപ്രസറുള്ള ഫ്രിഡ്ജുകളെ വെച്ച് നോക്കുമ്പോൾ BLDC compressor ഉപയോഗിച്ച ഫ്രിഡ്ജുകൾക്ക് കറണ്ട് ബില്ല് വളരെ കുറവായിരിക്കും വരുന്നത്. അപ്പോൾ ഞാനിവിടെ വാങ്ങിയത് ഗോദ്രേജിൻ്റെ എഡ്ജ് പ്രോ എന്ന് പറഞ്ഞ മോഡലാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ് വാങ്ങിയത് തൊടുപുഴ നെല്ലൂരിൽ നിന്നാണ്. ഇതിനായത് 15,700 ആണ്. അപ്പോൾ ഇതിലും വില കുറഞ്ഞ വേറെയും ഒരുപാട് ഫ്രിഡ്ജുകൾ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ് തന്നെ എടുക്കാൻ കാരണം ഇതിൻ്റെ പവർ സേവിങ് 5 സ്റ്റാർ ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു വർഷം വർക്ക് ചെയ്യാൻ 104 യൂണിറ്റ് മാത്രമാണ്. ഫ്രിഡ്ജുകളൊക്കെ ആകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഓണാക്കിയിടേണ്ട സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും കൂടുതൽ സ്റ്റാർ റേറ്റിംഗ് കൂടിയത് എടുക്കാൻ നോക്കുക. ഫ്രിഡ്ജുകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്റ്റാർ റേറ്റിംഗ് കുറഞ്ഞതിന് വിലക്കുറവുണ്ടാകും. അപ്പോൾ നമ്മൾ ആ ഒരു ലാഭം നോക്കിയാൽ നമുക്ക് പിന്നീട് കറണ്ട് ബില്ലിൻ്റെ 4 ഇരട്ടി കൂടുതലായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ നമ്മളിവിടെ വാങ്ങിയേക്കുന്ന ഈ ഒരു ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ കംപ്രസർ 150 വാട്ട്സിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു സെയിം കപ്പാസിറ്റിയുള്ള നോർമൽ കംപ്രസറുള്ള ഫ്രിഡ്ജാണ് വാങ്ങുന്നതെങ്കിൽ അതിൻ്റെ കംപ്രസർ ഏകദേശം 250 വാട്ട്സ് അല്ലെങ്കിൽ 300 വാട്ട്സ് ഒക്കെ ആയിരിക്കും. അങ്ങനെയാണ് നോർമൽ കംപ്രസറുള്ള ഫ്രിഡ്ജിന് കൂടുതൽ കറണ്ട് ആകുന്നത്. ഇൻവെർട്ടർ കംപ്രസർ ആകുമ്പോൾ കുറഞ്ഞ പവറിൽ വർക്ക് ചെയ്ത് കൂടുതൽ ഔട്ട്പുട്ട് കിട്ടും. അതുപോലെ ഇനി നോർമൽ ഫ്രിഡ്ജും അതുപോലെ ഇൻവെർട്ടർ ഫ്രിഡ്ജും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് കംപ്ലൈൻറ്റുകൾ കൂടുതലായിട്ടും വരുന്നത് ഇൻവെർട്ടർ ഫ്രിഡ്ജിനാണ്. ഇൻവെർട്ടർ ഫ്രിഡ്ജുകളിൽ BLDC കംപ്രസറാണ് ഉപയോഗിക്കുന്നത്. അപ്പം BLDC compressor motor work ചെയ്യിക്കാൻ ചെറിയൊരു ബോർഡ് കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ബോർഡാണ് ഈ ഒരു വൈറ്റ് ബോക്സിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ബോർഡ് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് കുറച്ചും കൂടെ കൂടുതലാണ് നോർമൽ ഫ്രിഡ്ജുകളെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. എന്ന് കരുതി വേഗം കംപ്ലൈൻറ്റ് ആവുമെന്നല്ല പറയുന്നത്, കുറച്ചുകൂടി ഒരു ചാൻസ് കൂടുതൽ ഇതുപോലുള്ള ബോക്സിൽ ഈ ഒരു ബോർഡ് കംപ്ലൈൻറ്റ് ആവാൻ. ഈ ഒരു ബോക്സിനുള്ളിൽ വരുന്ന മെയിൻ ബോർഡിന് പ്രത്യേകിച്ച് വാറണ്ടി കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കംപ്രസറിന് മാത്രമാണ് 10 വർഷം വാറണ്ടി പറയുന്നത്. അതുപോലെ നോർമൽ കംപ്രസറിലെ ഫ്രിഡ്ജുകളിൽ കംപ്രസർ മാത്രമേ കാണുള്ളൂ. ഇതുപോലത്തെ ഒരു ബോക്സോ അല്ലെങ്കിൽ മെയിൻ ബോർഡ് അങ്ങനെ ആയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിന് കംപ്ലൈൻറ്റ് കുറച്ചുകൂടി കുറവാണ്. അതുപോലെ ഫ്രിഡ്ജുകളിലെ കംപ്രസർ എല്ലാ സമയം ഓൺ ആയിരിക്കില്ല. ആവശ്യമായ അളവിലുള്ള കൂളിംഗ് ആയി കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കംപ്രസർ ഓഫ് ആയി പോവും. വീണ്ടും കൂൾ കുറയുന്ന സമയത്താണ് ഓട്ടോമാറ്റിക്കായിട്ട് കംപ്രസർ ഓൺ ആയി വരുന്നത്. അങ്ങനെ ഓണാകുന്ന സമയത്ത് നോർമൽ കംപ്രസർ ആണെങ്കിൽ ഫുൾ പവറിൽ വർക്ക് ചെയ്യും. അപ്പോൾ അത്യാവശ്യം നല്ല ആമ്പിയർ എടുക്കും. BLDC compressor ആണെങ്കിൽ എപ്പോഴും ഒരേ പവറിലായിരിക്കില്ല വർക്ക് ചെയ്യുന്നത്. കൂൾ മെയിൻറ്റെയിൻ ആയിട്ട് ചെറിയ ഹാഫ് പവറിലേക്കാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കംപ്രസർ വർക്ക് ചെയ്യാൻ എത്ര ആമ്പിയറാണ് എടുക്കുന്നത്, അതിനായിട്ട് വോൾട്ടും ആമ്പിയറും അറിയാൻ പറ്റുന്ന ഈ ഒരു മീറ്ററാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു മീറ്ററിൽ കണക്ട് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കംപ്രസർ വർക്ക് ചെയ്യാൻ എത്ര ആമ്പിയർ എടുക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ വീട്ടിലെ പഴയ നോർമൽ കംപ്രസറുള്ള ഫ്രിഡ്ജുകൾ മാറ്റിയിട്ട് BLDC കംപ്രസറുള്ള ഫ്രിഡ്ജുകളിലേക്ക് മാറണോ വേണ്ടയോ എന്നൊക്കെ. അതുപോലെ ഇങ്ങനെയുള്ള AC volt ampere കാണിക്കുന്ന മീറ്ററിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലും കിടപ്പുണ്ട്. അതുപോലെ ഈ ഒരു മീറ്റർ കറക്റ്റായിട്ട് ക്യാമറയിലേക്ക് ഫേസ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് പയ്യെ ഒന്ന് കെട്ടിവെക്കുന്നുള്ളൂ. അതുപോലെ 3 പിൻ സോക്കറ്റിൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ കേബിൾ കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് കറണ്ടിൽ കണക്ട് ചെയ്ത് ഓണാക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് കംപ്രസർ ഓണാകുന്ന സമയത്ത് ഇതിനകത്ത് ആമ്പിയർ എത്ര എടുക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റും.
ഇപ്പം ഫ്രിഡ്ജിൻ്റെ കംപ്രസർ ഓണായിട്ടും ഇവിടെ ആംബിയർ ഒന്നും കാണിക്കാത്ത വേറെ ഒന്നുമല്ല, വളരെ കുറഞ്ഞ ആംബിയറിലാണ് ഇപ്പോൾ കംപ്രസർ വർക്ക് ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതുപോലത്തെ BLDC compressor വരുന്ന ഫ്രിഡ്ജുകൾക്ക് കറണ്ട് ബില്ല് വളരെ കുറയാൻ കാരണം. നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ് ഓണാക്കിയ സമയത്ത് 231 വോൾട്ടായിരുന്നു. ഇതിൻ്റെ കംപ്രസർ ഓണായ സമയത്ത് 228 വോൾട്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കംപ്രസർ വർക്ക് ചെയ്യാൻ വളരെ കുറഞ്ഞ ആംബിയർ എടുക്കുന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു മീറ്ററിലെ ആംബിയറിൻ്റെ അവിടെ 0 ആയിട്ട് കാണിക്കുന്നത്. നമുക്കിനി ഈ സെയിം മീറ്ററിൽ തന്നെ നമുക്കൊരു 200 വാട്ട്സിൻ്റെ ലൈറ്റ് കൂടി കണക്ട് ചെയ്ത് നോക്കാം. ഇനി ഫ്രിഡ്ജ് കണക്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ ലൈറ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ലൈറ്റ് ഫിലമെൻറ്റ് ടൈപ്പ് 200 വാട്ട്സിൻ്റെ ലൈറ്റാണ്. അതുപോലെ ഞാൻ ഈ ഒരു ഫ്രിഡ്ജ് വാങ്ങിയത് 12-ാം തീയതിയാണ്.
വരുന്ന
നമ്മൾ ഇത്രയും ദിവസം ഉപയോഗിച്ച് നോക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ എല്ലാം ചെയ്യുന്നത്. ഈ ഒരു ഫ്രിഡ്ജ് ഇത്രയും ദിവസം ഉപയോഗിച്ച് നോക്കിയ എക്സ്പീരിയൻസിൽ എനർജി സേവിങ് ഓക്കെയാണ്. വളരെ കുറഞ്ഞ കറണ്ട് മാത്രമാണ് ഈ ഒരു ഫ്രിഡ്ജ് വർക്ക് ചെയ്യാൻ എടുക്കുന്നുള്ളൂ.
ഈ
ഈ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്ന സമയത്ത് KSEB മീറ്ററിൽ നോക്കിയിരുന്നു. ഫ്രിഡ്ജിൻ്റെ കംപ്രസർ വർക്ക് ചെയ്യുന്ന സമയത്ത് KSEB മീറ്ററിൽ റീഡിംഗ് ലാമ്പും വളരെ സ്ലോ ആയിട്ടാണ് തെളിയുന്നത്. അതുപോലെ ഇങ്ങനെ BLDC compressor വരുന്ന ഫ്രിഡ്ജുകൾ നമുക്ക് ഇൻവെർട്ടറിലും കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ നല്ലതാണ്. കാരണം വളരെ കുറഞ്ഞ ആംബിയർ എടുക്കുന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇൻവെർട്ടറിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് വലിയതായിട്ട് ബാക്കപ്പ് കുറയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻവെർട്ടറിനും ബാക്കപ്പ് കിട്ടും. ഇനി നമുക്ക് ഈ ലൈറ്റ് കൂടി ഈ ഒരു മീറ്റർ വഴി ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് 225 വോൾട്ടാണ്. 0.4 ആംബിയറാണ് ഈ ഒരു 200 വാട്ട്സിൻ്റെ ലൈറ്റ് വർക്ക് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു നോർമൽ കംപ്രസറുള്ള ഫ്രിഡ്ജ് നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിലും ആംബിയർ ആയിരിക്കും എടുക്കാൻ പോകുന്നത്. നോർമൽ കംപ്രസർ ഏകദേശം 250 വാട്ട്സ് മുതൽ അതിന് മേളിലേക്കാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ 200 വാട്ട്സിൻ്റെ ലൈറ്റ് കണക്ട് ചെയ്ത് നോക്കിയ സമയത്ത് 0.4 ആംബിയറാണ് കാണിക്കുന്നത്. അപ്പോൾ 250 വാട്ട്സോ അല്ല അതിന് മേളിലേക്കുള്ള കംപ്രസർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിലും ഉയർന്ന ആംബിയർ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ടാണെങ്കിൽ ഇൻവെർട്ടർ ഫ്രിഡ്ജ് വാങ്ങുക, അത് 5 സ്റ്റാറിന് തന്നെ നോക്കി വാങ്ങുകയും ചെയ്യുക. അതുപോലെ നമ്മളിവിടെ വാങ്ങിയ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വേസ്റ്റ് വാട്ടർ വരുന്ന ഈ ഒരു ബോക്സ് അത്യാവശ്യം വലിയൊരു കവറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം നമുക്ക് എടുത്ത് കളയേണ്ട കാര്യമില്ല, തന്നെ ഈ ഒരു വെള്ളം പറ്റിപ്പോകും. അതുപോലെ നമുക്ക് ഈ ഒരു കവർ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാനും പറ്റില്ല. ഈ ഒരു കോയിൽ ഇതിനകത്ത് ഇറങ്ങിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന വേസ്റ്റ് വാട്ടർ തന്നെയാണ് പറ്റിപ്പോകുന്നത്. ഈ ഒരു കംപ്രസറും ഈ ഒരു കോയിലും ഹീറ്റാവും. അപ്പോൾ ആ ഒരു ഹീറ്റിലൂടെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വറ്റിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ മോഡലും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ വാങ്ങിയ ഈ ഒരു മോഡൽ ഈ ഒരു സെറ്റപ്പിലാണ് വരുന്നത്. അതുപോലെ ഞാനിവിടെ വാങ്ങിയ ഈ ഒരു ഫ്രിഡ്ജിന് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റാൻഡ് വാങ്ങേണ്ട കാര്യമില്ല, ഇൻബിൽറ്റായിട്ട് സ്റ്റാൻഡോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാ മോഡലുകൾക്കൊന്നുമില്ല, ചില മോഡലുകൾക്കാണ് ഞാൻ കടയിൽ നോക്കിയ സമയത്ത് കണ്ടുള്ളൂ. പിന്നെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ സെറ്റപ്പ് പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നുമില്ല, സാധാരണ കോമൺ ആയിട്ടുള്ള എല്ലാ ഫ്രിഡ്ജുകളുടെ പോലെയൊക്കെ തന്നെയാണ്. അതുപോലെ ഇനി പഴയ ടൈപ്പ് ഫ്രിഡ്ജുകളെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് പുതിയ ടൈപ്പ് ഫ്രിഡ്ജുകളെല്ലാം പച്ചക്കറിയൊക്കെ വെക്കുന്ന ഈ ഒരു ബോക്സിന് ചെറിയൊരു കവറിങ്ങോട് കൂടിയാണ്. അപ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ കൂടുതൽ കെട്ടി വെക്കണമെന്നില്ല, നേരെ ഇതിനകത്ത് ഡയറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ഒരു ബോക്സ് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങളിപ്പോഴും പഴയ ഫ്രിഡ്ജുകളോ അല്ലെങ്കിൽ നോർമൽ കംപ്രസറുള്ള ഫ്രിഡ്ജുകളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ മാറി ഇതുപോലത്തെ BLDC കംപ്രസറുള്ള ഫ്രിഡ്ജിലേക്ക് മാറുക.
BLDC
C compressor അല്ലെങ്കിൽ ഇൻവെർട്ടർ കംപ്രസർ എന്ന് പറയുന്നത് രണ്ടും സെയിം തന്നെയാണ്. അതുപോലെ പുതിയ ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് 5 സ്റ്റാറുള്ള ഫ്രിഡ്ജ് തന്നെ നോക്കി വാങ്ങുക. അതുപോലെ തന്നെ BLDC കംപ്രസറുള്ള ഫ്രിഡ്ജുകളും നോക്കി വാങ്ങുക. വില കുറഞ്ഞ ഫ്രിഡ്ജുകൾക്ക് ഇപ്പോഴും ഉപയോഗിക്കുന്ന നോർമൽ കംപ്രസർ തന്നെയാണ്. നമ്മൾ ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്തുള്ള വിലക്കുറവ് നോക്കാതെ നല്ല ഫ്രിഡ്ജുകൾ നോക്കി വാങ്ങുവാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് ആ ഒരു പൈസ ലാഭിക്കാം. അതുപോലെ ഇടിയൊക്കെയുള്ള സമയത്ത് ഇതിൻ്റെ സ്വിച്ച് മാത്രം ഓഫ് ചെയ്തിട്ട് പവർ കേബിളും കൂടി പ്ലഗ് ചെയ്ത് ഊരിയിടുക. അതിപ്പോൾ ഫ്രിഡ്ജെന്നല്ല, ഏതൊരു ഉപകരണമാണെങ്കിലും ഇടിയൊക്കെയുള്ള സമയത്ത് പവർ കേബിൾ പ്ലഗ് ചെയ്ത് ഊരിയിടുന്നതാണ് ഏറ്റവും സേഫ്.
അതുപോലെ ഫ്രിഡ്ജിൻ്റെ പവർ കേബിൾ കണക്ട് ചെയ്യുന്ന ഫ്ലക്സ് സോക്കറ്റിൽ എർത്ത് കണക്ഷൻ ഓക്കെ ആണെന്ന് കൂടി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഫ്രിഡ്ജ് കണക്ട് ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ ഇതുള്ള ഇൻവെർട്ടർ കംപ്രസറുള്ള ഫ്രിഡ്ജുകൾ വാങ്ങുവാണെങ്കിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇൻവെർട്ടറിലും കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല സമയം ബാക്കപ്പ് കിട്ടും. നോർമൽ കംപ്രസറുള്ള ഫ്രിഡ്ജുകൾ കംപ്രസറിനെ വെച്ച് താരതമ്യം ചെയ്യുമ്പം ഇതുപോലത്തെ BLDC compressor അതിനേക്കാളും പകുതിയിലും താഴെ മാത്രമാണ് പവർ യൂസ് ചെയ്യുള്ളൂ. അതുപോലെ നോർമൽ ഫ്രിഡ്ജുകളെ കൺവേർട്ട് ചെയ്ത് ഇൻവെർട്ടർ ഫ്രിഡ്ജായിട്ട് മാറ്റിയെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേ അതിൻ്റെ കംപ്രസറൊക്കെ മാറേണ്ടി വരും, അതിനും അത്യാവശ്യം നല്ല ചിലവ് വരും. അപ്പോൾ അങ്ങനെ കൺവേർട്ട് ചെയ്ത് എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് പുതിയൊരു ഇൻവെർട്ടർ ഫ്രിഡ്ജ് വാങ്ങുന്നതായിരിക്കും. അതുപോലെ ഇൻവെർട്ടർ ഫ്രിഡ്ജുകളിൽ സ്റ്റെബിലൈസറായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ മെയിൻ ബോർഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്റ്റെബിലൈസർ വെച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമ്മൾ ഫ്രിഡ്ജുകളൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരുപാട് വലിയ സൈസുള്ളത് വാങ്ങാതിരിക്കുക. രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത്തെ കാരണം, അത് ഒരുപാട് വലിയ സൈസാണെങ്കിൽ അതിൻ്റെ കംപ്രസർ ഓവറായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും, എല്ലാ ഭാഗത്ത് കൂളിംഗ് ഒരുപോലെ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഓവർ ടൈം കംപ്രസർ വർക്ക് ചെയ്യുന്നതിലൂടെ കറണ്ട് ബില്ല് കൂടും. അതുപോലെ ഫ്രിഡ്ജിൽ അങ്ങനെ ഒരുപാട് ഭക്ഷണ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് അങ്ങനെ കഴിക്കാൻ കൊള്ളില്ല ആരോഗ്യത്തിന്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഒരുപാട് വലിയ സൈസുള്ള ഫ്രിഡ്ജുകൾ വാങ്ങാതെ നമുക്ക് ആവശ്യമനുസരിച്ചുള്ള സൈസുള്ള ഫ്രിഡ്ജ് വാങ്ങുവാണെങ്കിൽ കറണ്ട് ബില്ലും കുറവുണ്ടാവും. അതുപോലെ നമ്മൾ ഫ്രിഡ്ജ് കണക്ട് ചെയ്യുന്ന പ്ലഗിൽ എർത്ത് കറക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി നമുക്ക് സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാം. അതിനായിട്ട് ചെറിയ പ്ലെയറും ഒരു ടെസ്റ്ററും ഒരു ചെറിയ LED bulb കൂടി മാത്രം മതി. അതുപോലെ ഇത് ഗ്രീൻ LED തന്നെ വേണമെന്നില്ല, ഏതായാലും കുഴപ്പമൊന്നുമില്ല. മൾട്ടി കളർ LED എടുക്കാതെ ഇതുപോലത്തെ ഏതെങ്കിലും സിംഗിൾ കളർ LED എടുക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഇത് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്.
അപ്പോൾ ഇത്
അതിനായിട്ട് ആദ്യമേ സ്വിച്ച് ഓൺ ചെയ്യുക. അതിനായിട്ട് സോക്കറ്റിൽ എവിടെയാണ് ഫേസ് വരുന്നത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ടെസ്റ്റർ ഉപയോഗിച്ച് ഫേസ് എവിടെയാണ് വരുന്നതെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്യുക സോക്കറ്റിൻ്റെ. നമുക്ക് LED connect ചെയ്തത് കൊണ്ട് ന്യൂട്രലും എർത്തിലുമാണ്. അപ്പോൾ ന്യൂട്രലും എർത്തിലും നമുക്ക് LED നേരിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് LED ചെറുതായിട്ട് തെളിയും.
അപ്പോൾ
ഇങ്ങനെ കുത്തി നോക്കുന്ന സമയത്ത് ഒരിക്കലും കൊണ്ട് ഫേസിൽ കൊണ്ട് കുത്തി നോക്കിയേക്കരുത്. ആദ്യമേ സോക്കറ്റിൽ എവിടെയാണ് ഫേസ് വരുന്നതെന്ന് കണ്ടുപിടിക്കുക. അത് കഴിഞ്ഞിട്ട് സോക്കറ്റിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് LED ന്യൂട്രലും എർത്തിലും ഇതുപോലെ കണക്ട് ചെയ്ത് നോക്കി. അതുപോലെ നമ്മളിങ്ങനെ LED തെളിച്ച് നോക്കുന്ന സമയത്ത് LEDയുടെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കേണ്ട കാര്യമില്ല, എങ്ങനെ കൊടുത്താലും തെളിയും.
മതി.
അപ്പോൾ ഇതുപോലെ ചെറിയ LED ഉപയോഗിച്ച് നമുക്ക് വീട്ടിലെ സ്വിച്ച് ബോർഡിലെ എല്ലാ സോക്കറ്റിലും എർത്ത് കണക്ഷൻ ഓക്കെ ആണെന്ന് ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെ ചെക്ക് ചെയ്തെടുക്കാം. അതുപോലെ ഇങ്ങനെ LED ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് വീട്ടിലെ എല്ലാ 3 പിൻ സോക്കറ്റിലും കണക്ട് ചെയ്തിരുന്ന ഉപകരണങ്ങൾ ഡിസ്കണക്ട് ചെയ്തിട്ടിട്ട് മാത്രമേ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാവുള്ളൂ.
പറ്റും.
അപ്പോൾ ഇങ്ങനെ ന്യൂട്രലും എർത്തിലും LED connect ചെയ്യുന്ന സമയത്ത് LED തെളിഞ്ഞിട്ടില്ലെങ്കിൽ ആ ഒരു ബോക്സും ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കുക, അറിയാവുന്നവരാണെങ്കിൽ മാത്രം. 3 പിൻ സോക്കറ്റിൻ്റെ എർത്ത് പോയിന്റിൽ എർത്ത് വയർ കണക്ട് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ എർത്ത് പോയിന്റിൽ എർത്ത് വയർ കണക്ട് ആയിട്ടും തെളിയുന്നില്ലെങ്കിൽ എർത്ത് വയർ ചിലപ്പം ബ്രേക്ക് ആക്കണമായിരിക്കും. അപ്പോൾ അറിയാവുന്ന ഒരാളെ വിളിച്ച് കാണിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ എർത്ത് പൈപ്പ് ഇട്ടാക്കുന്ന അവിടെ ഒരുപാട് ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നമ്മളിങ്ങനെ ലൈറ്റ് കണക്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ തെളിയാതിരിക്കാനും ചാൻസ് ഉണ്ട്. അതുപോലെ സോക്കറ്റിൽ നമ്മൾ LED connect ചെയ്ത് നോക്കുന്ന സമയത്ത് പ്ലെയർ ഉപയോഗിക്കുക, കൈ കൊണ്ട് നേരിട്ട് തൊടാതിരിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.